ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
Alison golden ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ, കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക്. എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ.
മുസ്ലിം യൂത്ത് ലീഗ് പോരൂർ പഞ്ചായത്ത് സമ്മേളനം ചെറുകോട് റോസ് ഹിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. യൂത്ത് ലീഗ് സംസ്ഥാന ഉപാധ്യക്ഷ അഡ്വക്കേറ്റ് ഫാത്തിമ തഹ്ലിയ ഉദ്ഘാടനം ചെയ്തു.
ചെയ്യുകയായിരുന്നു യഥാർത്ഥത്തിൽ C A N R C സമരത്തിലൂടെ സംഭവിച്ചത്. നിന്റെ വീട്ടിലെ ആധാരം മേശ തുറന്ന് അത് അവിടെ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ കാരണമായത്, നാളെ അതുണ്ടെങ്കിലേ നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ ഈ നാട്ടിലുള്ള ജന്മാവകാശമുള്ളൂ എന്ന് നരേന്ദ്രമോദി പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ആധാരമൊക്കെ തട്ടിയെടുത്ത് നോക്കിയത്. നമ്മുടെ ഉപ്പമാര്, ഉപ്പൂപ്പമാര്, വല്യപ്പമാര്, അവരുടെ വാപ്പമാര്, ഇവരൊക്കെ ആരായിരുന്നു എന്ന് ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ചത് യഥാർത്ഥത്തിൽ നാളെ എനിക്കും എന്റെ മക്കൾക്കും ഇനി വരാൻ പോകുന്ന തലമുറയ്ക്കും ഈ ഭൂമിയിൽ ജീവിക്കണം എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെയൊക്കെ സമരം ചെയ്ത മനുഷ്യരാണ് നമ്മൾ. ഇന്ത്യയുടെ പല ഭാഗത്തും വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് സമരങ്ങൾ നടന്നു. ഡൽഹിയിലെ ഷഹീൻ ബാഗിൽ ബിൽക്കിസ് ബാനു എന്ന് പറഞ്ഞ വയോധികയായിട്ടുള്ള സ്ത്രീ തന്റെ വാർദ്ധക്യത്തിന്റെ എല്ലാവിധ പ്രതിസന്ധിയിലും ഇരുന്നു കൊണ്ട് സമരം ചെയ്ത് ലോക ശ്രദ്ധ ആകർഷിച്ച കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. അങ്ങനെ ആ ഷഹീൻ ബാഗ് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് പടരുന്നു. ആ ഷഹീൻ ബാഗുകളിൽ നിന്ന് ആളുകൾ വിളിച്ചു പറയുന്നു, നരേന്ദ്രമോദിയോ അമിത്ഷായോ ആര് വന്നാലും ഞങ്ങളുടെ നാടാണിത്.
പോരൂർ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് വി മുഹമ്മദ് റാഷിദ് അധ്യക്ഷത വഹിച്ചു. Malappuram ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് മുഖ്യപ്രഭാഷണം നടത്തി. P Khalid master, N M Naseem, Nisaj Edappatta, M T Ali Noushad, O K Anees, panchayat vice president K P Sakeena, Saleem Rahmani, Kabeer Faizy, M Saifuddin, T P Hamnas തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഇഷാം അങ്ങാടിപ്പുറത്തിന്റെ ഇശൽ സന്ധ്യയും അരങ്ങേറി. East live, Wandoor.
Onam പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. Mayuri Gold and Diamond, Kalikavu Road, Wandoor.